ഹായ് ഹലോ, എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ സമയം രാവിലെയാണ് കേട്ടോ നമ്മളെ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ഗാർഡനിലെ കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഗാർഡൻ ഇഷ്ടമുള്ളവർ നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മളെ രാവിലത്തെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ വൈകിട്ടാണ് കേട്ടോ അടുക്കളയൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ മക്കളൊക്കെ മദ്രസക്ക് പോയ ശേഷം ഇതാണ് നമ്മളിതാ അടുക്കളയിൽ ദോശ ചുടാൻ വേണ്ടി നിന്നിട്ടുള്ളത്. അവർ കാൽച്ചായം കുടിച്ചിട്ട് മദ്രസക്ക് പോയിട്ടാ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ ഇതാ എളുപ്പത്തിന് ദോശയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആവുമല്ലോ അല്ലേ ദോശ. അതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു ചായക്കടിയും കൂടിയാണ്. അപ്പോൾ ഇതാ ദോശ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് പാന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നമ്മളെ പുതിയ പാനാണ്. അപ്പോൾ അതിൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ദോശയൊക്കെ ചുട്ടെടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഇത് നമ്മൾ ആദ്യം ചുട്ടിരുന്ന ദോശ ദോശച്ചട്ടിയും അതുപോലെ മീൻ പൊരിക്കണതും എന്തൊക്കെയാണുള്ളത് അതൊക്കെ ഈ ഒരു ചട്ടിയിലായിരുന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഒരു ചെറുതായിട്ടൊരു പിടുത്തവും കാര്യമൊക്കെ ഉണ്ട്. എന്നാലും ദോശ എല്ലാം വൃത്തിക്ക് തന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ രണ്ട് പാനിലും കൂടിയായിട്ട് ദോശ പെട്ടെന്ന് ചുടലാണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയായിട്ട് നമ്മൾ തലേന്നത്തെ മത്തി മുളകിട്ട കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ആയിരുന്നു. അപ്പോൾ ദോശ ചുടലൊക്കെ കഴിഞ്ഞ് ഞാനും ഉമ്മയും ചായ കുടിച്ചു. മക്കൾ മദ്രസ വിട്ട് വന്നിട്ടില്ല. അപ്പോൾ ഇനി അവർക്കുള്ളത് അവിടെ ടേബിൾ മേലെ എടുത്ത് വെച്ചിട്ട് നമ്മൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉച്ചക്കത്തേക്കുള്ള ഒരു കാര്യം നോക്കിയിട്ടില്ല. അടുക്കളയിലുള്ള പാത്രം കഴുകി വെച്ചു, അടുക്കള ഒന്ന് ക്ലീൻ ആക്കിയിട്ടു. അത് കഴിഞ്ഞ് പിന്നെ റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്ന് വിരിച്ച് അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. അത് അടിച്ചു വാരിയിട്ടില്ല, ഒക്കെ ഒന്ന് സെറ്റാക്കി എടുത്തതിന് ശേഷം ഇതൊക്കെ ഞാൻ മുറ്റത്തേക്ക് ഇറങ്ങിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വർക്കിന് പോവലൊക്കെ ആയതുകൊണ്ട് ചെടികൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടടക്കലെന്ന് പറഞ്ഞാൽ വളരെ കുറവായിരുന്നു കേട്ടോ. വെള്ളം നനച്ചു കൊടുക്കും, എന്തെങ്കിലും വളങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കും എന്നല്ലാതെ അങ്ങനെ അങ്ങോട്ട് എന്താ പറയുക ചട്ടി മാറ്റി കൊടുക്കുക അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്തിട്ടിപ്പോൾ ഒരുപാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നമ്മൾ കയ്യിൽ കുറച്ച് പ്ലാന്റ്സൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചട്ടിയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കാനുണ്ടായിരുന്നു. അതുപോലെ പുതിയ നമ്മളെ ഹാങ്ങിങ് പ്ലാന്റ്സുകളൊക്കെ ഉണ്ടല്ലോ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചട്ടിയൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ആ ചട്ടികളൊക്കെ ഒന്ന് എടുത്ത് കഴുകി ഒന്ന് പെയിൻ്റൊക്കെ അടിക്കണമെന്ന് വിചാരിച്ചിട്ട് ആ ചട്ടി കണ്ടില്ല ഓരോ ഭാഗത്തും ഇങ്ങനെ കിടക്കണം. അപ്പോൾ ഇതിലുള്ള പിന്നെ ടേട്ടൽ വൈനൊക്കെ പോയിട്ടുണ്ട്. ആകെ ഒരു പീസൊക്കെ ബാക്കിയുള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഈ കാണുന്ന രണ്ട് ചട്ടിയിലുള്ള ഈ ചെടി, ഇതൊന്ന് വേറെ വലിയ പോട്ടൊക്കെ ഒന്ന് റീപോർട്ട് ചെയ്യണം. അങ്ങനത്തെ കുറച്ച് വിശേഷങ്ങളാണ്. പിന്നെ ഇതൊക്കെയാണ് നമ്മളെ ഈ ഒരു പിന്നെ ഹാങ്ങിങ് പ്ലാന്റ് ബിഗോണിയെ തോന്നണല്ലേ ഇത്. അപ്പോൾ ഇതൊക്കെ കുറേ ആയി ഇതിലിങ്ങനെ നിൽക്കണം. അതുപോലെ ഈ ഒരു പച്ച കളറിലുള്ള ഈ ഒരു അഗ്ലോ അഗ്ലോണിമല്ല, എന്താണ് പേര് ഓർമ്മ കിട്ടണില്ല. അപ്പോൾ ആ ഒരു ചെടിയൊക്കെ കുറേ കാലമായി ഇതേ നിൽപ്പിൽ നിൽക്കണ്, വളരുന്നില്ല, എന്നാലും പോകണില്ലാത്ത അവസ്ഥയിൽ. അപ്പോൾ ഈ ഒരു ചെടി ഛെ ഈ ഒരു ചെടി മാറ്റിയിട്ട് ഈ ഒരു ചട്ടിയിൽ നമുക്ക് വേറെ വല്ല പ്ലാനും വെക്കണം എന്നാണ് പ്ലാനിങ്. അപ്പോൾ ഈ ഒരു ചെടി വേറെ ചട്ടിക്ക് മാറ്റി വെക്കണം, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതിന്മേൽ തൂക്കിയിട്ടിരുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഒന്നാകെ അങ്ങോട്ട് ആ ഒരു ചട്ടിമേൽ കുടുങ്ങിയിട്ടുണ്ട്. മക്കൾ ഇതിന്മേൽ കിടന്ന് കളിച്ചിട്ട് ഒക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കണം, ആകെ വൃത്തികേടായിട്ടുണ്ട്. നമ്മൾ മഴവെള്ളം ഒഴുകി പോരാൻ വേണ്ടി ചങ്ങല തൂക്കുമല്ലോ, അത് ആ പ്ലാസ്റ്റിക്കിൻ്റെ ചങ്ങല ആയതുകൊണ്ട് വേഗം വേഗം പൊട്ടിപ്പോയിട്ടുണ്ട്, ആകെ നുരുമ്പിയിട്ടുണ്ട്. അപ്പോൾ ആകെ വൃത്തികേടായി ഇങ്ങനെ നാല് സൈഡിലൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ ആദ്യം തന്നെ ഈ ചട്ടിയൊക്കെ ഒന്ന് എടുക്കുകയാണ് കേട്ടോ. ഈ ഹാങ്ങിങ് പോട്ടിൽ ഞാൻ ഒരേ തരത്തിലുള്ള ചെടികൾ വെക്കാനായിട്ട് വിചാരിച്ചിട്ടുള്ളത്. മണി പ്ലാന്റ് വെച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ഒരു മണി പ്ലാന്റ് അങ്ങനെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ പോട്ടിലും ഇങ്ങനെ നാല് ഭാഗത്തും ഒരേപോലെയുള്ള വെച്ചാൽ നല്ല ഭംഗിയായിക്കാരല്ലോ. അപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള രണ്ട് മൂന്ന് ചട്ടിയും കൂടി ഉണ്ട്, അതിൽ വേറെ വേറെ ചെടികളാണ്. പക്ഷേ നല്ല വൃത്തിക്ക് നിൽക്കണ കണ്ടപ്പോൾ അതെടുത്ത് ഒഴിവാക്കാനും തോന്നണില്ല. അപ്പോൾ അതവിടെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള പണിക്ക് നിൽക്കുകയാണ്. അപ്പോൾ എടുക്കാൻ തോന്നുന്നില്ല. അപ്പോൾ ഇനി ആദ്യം തന്നെ ഇതാ ഈ ചട്ടിയിലുള്ള ചെടികളൊക്കെ ഒന്ന് റിപ്പോർട്ട് ചെയ്യണം. ഇത് ഞാനിങ്ങനെ കട്ട് ചെയ്ത് കളയണ പീസുകളുണ്ടാവില്ല, അപ്പോൾ അതിങ്ങനെ കുറേ ചട്ടികളിങ്ങനെ മണ്ണൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിവാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഇങ്ങനെ കുത്തി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നനച്ചു കൊടുക്കുന്ന കൂട്ടത്തിൽ അതങ്ങനെ നനച്ച് പോകും. അപ്പോൾ അങ്ങനെ സെറ്റായി എടുത്തതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ട്. ഒരു വളവും കാര്യം ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എന്നാലും നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ആദ്യം മണ്ണുള്ള ആ ച മണ്ണുള്ള ചട്ടിയല്ലേ, അപ്പോൾ അതിൽ വളമൊക്കെ ആക്കി വെച്ച മണ്ണായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ടാവുക. പിന്നെ ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ ചെടികൾ പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചട്ടികളൊക്കെ അവിടെ ബാക്കി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചട്ടി അതിലേക്ക് ഇറക്കി വെച്ചതേ, നമ്മളകത്ത് വെക്കണ പോട്ടാണ്. അപ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടി അതിലാണ്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. കാലിച്ചട്ടി ഇങ്ങനെ കിടക്കണ കണ്ടപ്പം. അപ്പോൾ ഇനി ഇതിലൊക്കെ ആയിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഇനി ഞാൻ ചെടികളൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റി കുഴിച്ചിട്ട് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. പിന്നെ നമ്മൾ മുറ്റം അടിച്ചു വാരലൊന്നും കഴിച്ചിട്ടില്ല, മുറ്റമൊക്കെ അടിച്ചു വാരാനുണ്ട്. അപ്പോൾ ഏതായാലും നമ്മൾ ചെടീൻ്റെ പരിപാടികളൊക്കെ കണ്ട് കഴിഞ്ഞ് ലാസ്റ്റ് മുറ്റൊന്നാകണ്ട് അടിച്ചു വാരി എടുക്കാൻ വിചാരിച്ചിട്ടാണ്. നേരത്തെ തന്നെ അങ്ങോട്ട് അടിച്ചു വാരിയിട്ട് ഈ ഒരു പണിക്ക് നിൽക്കുകയാണെങ്കിൽ പിന്നെയും മണ്ണും പൊടിയും ഇതിൻ്റെ കച്ചറയും കാര്യങ്ങളൊക്കെ ആവില്ലേ. അപ്പോൾ ലാസ്റ്റ് അടിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ നമ്മൾ ചെടികളൊക്കെ അങ്ങനെ മാറ്റിക്കൊണ്ട് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമുണ്ടോ ഇല്ലേ എന്നൊക്കെ ഉള്ളത് താഴെ കമൻറ്റായിട്ട് അറിയിക്കുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്ന് പോവരുത് കേട്ടോ. അപ്പോൾ ഇതാ ചെടികളൊക്കെ നമ്മളങ്ങനെ സെറ്റാക്കി എടുക്കണുണ്ട്. അപ്പോൾ നമ്മൾ വീടായാൽ ഒരു ചെടി വേണമല്ലേ. ചെടികൾ വെച്ചാൽ ഓവറായിട്ടില്ലെങ്കിലും ഒരു അഞ്ചെട്ട് ചട്ടി ചെടിയെങ്കിലും ഉണ്ടായിരിക്കണം. അതൊരു ഐശ്വര്യമാണ്, അതുപോലെ നമുക്കൊരു പോസിറ്റീവ് എനർജിയും കൂടിയാണ്. എനിക്കിങ്ങനെ ചെടികൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെടികൾ ഇഷ്ടമില്ലാത്തവരുണ്ടാവും, ഇഷ്ടമുള്ളവരുണ്ടാവും അല്ലേ. പക്ഷെ വീടായാൽ കുറച്ചെങ്കിലും ചെടികളൊക്കെ വേണം. അത് നല്ലൊരു കാര്യമാണ്. പച്ചക്കറി ചെടികൾ ഒക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് നല്ലൊരു കാര്യമാണ്. അതുപോലെ അതാ അപ്പോൾ ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഈ ഒരു ചട്ടിയിൽ ഞാൻ ചെടിയൊക്കെ കുഴിച്ചിടണമെന്ന് വിചാരിച്ചതിന്, പക്ഷെ അത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വരിയിൽ കാണുന്ന ചട്ടികളുണ്ട്, അത് ഞാൻ റെഡിയാക്കി എടുത്തതാണ്. അപ്പോൾ ഈ ഒരു ചട്ടീൻ്റെ അച്ച് വെച്ചിട്ടാണ് ഞാൻ ആ കാണുന്ന ചട്ടികളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് കുറേ വർഷമായിട്ടാണ്, ഒരു മൂന്നാല് വർഷമൊക്കെയായി നമ്മൾ ആ ചട്ടിക്ക് റെഡിയാക്കിയിട്ട് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും കാര്യവും വന്നിട്ടില്ല. അതുപോലെ അരുവിൽ കാണുന്ന ചട്ടികളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മൾ ആ ഒരു കൊറോണൻ്റെ സമയത്ത് പിന്നെ നമ്മൾ ബ്ലാങ്കറ്റ് വെച്ചിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുവരെയായിട്ടൊരു പൊട്ടല ഒരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ചെടികളെ വേരൊക്കെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും പ്രശ്നം വരിക എന്നല്ലാതെ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ ചെടികളെ വേര് അങ്ങനത്തെ വലിയ ചെടികളൊന്നുമല്ല നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ചട്ടിക്ക് ഇതുവരെയായിട്ടൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. പിന്നെ ആണെങ്കിൽ ആ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യവും വന്നിട്ടില്ല. പിന്നെ അന്ന് ആ പെയിൻ്റ് അടിച്ചതാണ്. ഒരു ഇച്ചിൽ കെട്ടണ പരിപാടിയും ആ ഒരു ചട്ടിക്കില്ല കേട്ടോ. നമ്മൾ മറ്റേ മൺചട്ടിയും സിമെൻറ്റിൻ്റെ ചട്ടിയൊക്കെ ആണെങ്കിൽ ഞാൻ ഒരു കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം എന്ന് പറഞ്ഞ പോലെ ചട്ടി ക്ലീനാക്കി പിന്നെ പെയിൻ്റൊക്കെ അടിക്കണതാണ്. പക്ഷെ ആ ഒരു ബ്ലാങ്കറ്റ് വെച്ച് നമ്മൾ മറ്റേ എന്താ പറയുക സിമെൻറ്റിൽ മുക്കിക്കാണ്ടുണ്ടല്ലോ ഉണ്ടാക്കണ ചട്ടി, ഒരു കാലത്ത് ഇതൊരു ട്രെൻഡായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും എനിക്കറിയില്ല ഇതുവരെ ആയിട്ട് അങ്ങനെ പെയിൻ്റ് അടിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളെ ചട്ടികളൊക്കെ പെയിൻ്റ് അടിക്കാനായിട്ടുണ്ട്, മൺചട്ടികളും ഇതൊക്കെ. ഇൻഷാ അള്ളാ അതൊക്കെ ക്ലീനാക്കി പെയിൻ്റ് അടിക്കണം. അങ്ങനെ നമ്മളെ വർത്താനത്തിൻ്റെ ഇടയിൽ അഞ്ച് ചട്ടിയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ആ അഞ്ച് ചട്ടി ഇതാ ഞാൻ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ മുന്നായിട്ടൊന്ന് ഉണ ഉണങ്ങാനും വേണ്ടി ഒന്ന് കമഴ്ത്തി വെച്ചിരിക്കണം. വെയിലും കാര്യം വരണേ ഉള്ളൂ. പിന്നെ ഇതാ അതിൻ്റെ കയറാണ് കേട്ടത്. അത് ഒന്ന് കഴുകി നോക്കിയതാണ്. അപ്പോൾ ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചളിയില്ല, ഈ ഇച്ചിലി കെട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ കഴുകിയിട്ട് പോണുണ്ട്. അപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, ബക്കറ്റിൽ വെള്ളമാക്കിയിട്ട് സർഫും പൊടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കഴുകാനും വേണ്ടി. എന്നാൽ നല്ലോണം ഇളകി നല്ല പോന്ന് നല്ല വൃത്തിയായിക്കോളുമല്ലോ.
ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ടയറിൽ നമ്മൾ പത്ത് മണി ചെടിയായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. ഇതും ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ ചട്ടി ആണെങ്കിൽ ആ ഒത്ത നടുക്കാണ് ഞാൻ കൊടുന്നിട്ടേക്കണത്. ഇനിയിപ്പോൾ അത് ഇവിടെ നിന്ന് നീക്കി കൊണ്ടുപോയി വെക്കാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം നല്ല വലിയതാണ് കേട്ടോ, അത് വലിയ ടയറാണ് ഈ ഒരു സംഭവം. അപ്പോൾ അതിൽ മണ്ണും കൂടി നിറച്ചപ്പോൾ നമുക്ക് അനക്കി അനങ്ങൂല, അത്രക്കും വെയിറ്റാണ്. അപ്പോൾ ഞാൻ പിന്നെ മാറ്റാനൊന്നും നിന്നില്ല, അവിടെ കിടക്കട്ടെ വിചാരിച്ചു. അപ്പോൾ ഇതിൽ പത്ത് മണിയൊക്കെ പോയിട്ടുണ്ട്. ഇതിൽ നമ്മൾക്ക് പത്ത് മണിയോട് ഉഷാറായി കിട്ടണില്ല, കാരണം ഈ വെയിലില്ലാത്തതുകൊണ്ട്. പത്ത് മണിയൊക്കെ കാരണം നല്ല വെയിൽ വേണം, അപ്പോഴാണ് നല്ല പൂക്കളൊക്കെ ഉണ്ടാവുള്ളൂ. ആ നല്ല പൂക്കളുണ്ടാകുമ്പോഴല്ലേ കാണാൻ ഭംഗിയുള്ളൂ. അങ്ങനെ പിന്നെ ശ്രദ്ധിക്കാതായ ചെടിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഏതായാലും ഈ ഒരു ബോർഡർ ഗ്രാസ് വെച്ചെടുക്കാൻ വിചാരിച്ചു. ഇതാവുമ്പോൾ പിന്നെ ഒരു കെയറും ചെയ്യേണ്ട ആവശ്യമില്ല, വളം കൂടി ഒന്നും ഇട്ട് കൊടുക്കണ്ട, അവിടെ കിടന്ന് വളർന്നോളും. അപ്പം ഞാൻ അത് ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു. നല്ല ഭംഗിയായിട്ടാവും ഒന്നാകെയായിട്ട് കിടക്കുമ്പോൾ. ഞാനിതിൻ്റെ മുന്നേ നമ്മളെ വീഡിയോസൊക്കെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു തൊട്ടിപ്പാത്രത്തിൽ ഇങ്ങനെ ഈ ചെടി വെച്ചിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും ഇങ്ങനെ ചോദിക്കുമായിരുന്നു ഇത് എന്ത് ചെടിയാണെന്നൊക്കെ കേട്ടോ. നമ്മളെ അയൽവാസികളൊക്കെ അത്രക്കും നല്ല ഭംഗിയായിരുന്നു കാണാൻ. കുറേ പേരെൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ ഒന്നാകെ പരത്തി വെച്ചിട്ടില്ല കേട്ടോ, ഇങ്ങനെ ഓരോരോ ഭാഗത്ത് ഞാറ് നട്ട പോലെ അങ്ങനെ വെച്ച് കൊടുത്തുകയാണ്. ഇങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെ ഇതിങ്ങോട്ട് പടർന്ന് പിടിച്ചും പെട്ടെന്ന് ഒരു മാസം കൊണ്ട് ഇത് സെറ്റാവും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ ഞാനിനി നമ്മൾ വരും വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ഭാഗം അങ്ങനെയാണ് സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ ഈ ഒരു ചങ്ങലൊക്കെ അഴിച്ച് ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഊരിയെടുക്കേണ്ടി വരുന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്, പക്ഷേ ഊരിയെടുക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഇങ്ങനെ പൊടിഞ്ഞ് പൊട്ടി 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 പോരാ, നല്ല രസമാട്ടോ അങ്ങനെ പൊട്ടിച്ചെടുക്കാനും. അപ്പോൾ ഇനി ആ പരിപാടികളൊക്കെ അങ്ങനെയാണ് തീർക്കട്ടെ. അപ്പം നമ്മൾ ചെടികളിങ്ങനെ ഓരോ ദിവസം ഒരു ദിവസം തന്നെ മുഴുവനായിട്ട് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ക്ലീനാക്കി അവിടെ നന്നാക്കി ഇവിടെ നന്നാക്കി ചട്ടിയിൽ മണ്ണിറച്ച് അങ്ങനെ എല്ലാം കൂടി ഒരു ദിവസം ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഞാൻ ആദ്യമൊക്കെ അങ്ങനെയാണ് ഇട്ട് എല്ലാം കൂടി ഇങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യും ചെയ്യും എല്ലാം കൂടി ഇങ്ങോട്ട് ഒറ്റയടിക്ക് ആയി കിട്ടാനും വേണ്ടി. പിന്നെ പിന്നെ അത് നടക്കില്ല, കാരണം നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങളും കുട്ടികളെ കാര്യങ്ങളും പിന്നെ നമ്മളിഷ്ടങ്ങളായ ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാം കൂടി ചെയ്യുമ്പോൾ നമ്മളാകെ ടയേർഡായി പോകും. അപ്പം ഞാനിപ്പോൾ അങ്ങനെ ചെയ്യില്ല. നമ്മളെ പണികളൊക്കെ കഴിഞ്ഞ ശേഷം കുറച്ച് സമയം ഓരോരോ ഭാഗങ്ങളായിട്ട് ചെടിയും കാര്യങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് അങ്ങനെ സെറ്റാക്കി നമ്മൾ പഴയ പോലത്തെ ചെടികളാക്കി എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് അങ്ങനെ നന്നാക്കി എടുക്കുകയാണ്. ഇപ്പോൾ ചെടിച്ചട്ടികളൊന്നും വാങ്ങിക്കലുമില്ല, പിന്നെ കുറേ ആയി വാങ്ങിച്ചിട്ട്. നമ്മൾ ചെടികൾ ഉണ്ടാക്കൽ തുടങ്ങി ഇപ്പോൾ ഏകദേശം ഉണ്ടാക്കൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമൊക്കെയായി ചെടികളൊക്കെ ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ അന്ന് വാങ്ങിച്ച ചട്ടിയാണ് കേട്ടോ അഞ്ച് പിന്നെ ചട്ടികൾ ഞാൻ കഴുകി വെച്ചിട്ടുള്ള. നമുക്കിവിടെ കംപ്ലൈൻറ്റ് വരാത്ത എന്താ വെച്ചാൽ പിന്നെ ഇവിടെ വെയിൽ കുറവാണ്. അപ്പോൾ വെയിൽ നല്ലോണം വെയിലുള്ള സ്ഥലത്തൊക്കെ ആകുമ്പോഴാണ് ചട്ടികൾ, പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടികളൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകൽ. അപ്പോൾ ഇവിടെ വെയിലില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ചെടികൾ ഇത്രയും കാലം ഇങ്ങനെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ഈ പ്ലാസ്റ്റിക് ചട്ടികളൊക്കെ അങ്ങനെ തന്നെ കുറേ വർഷം മുന്നുള്ള ചട്ടികളാണ്. ചിലതൊക്കെ ഇങ്ങനെ തേങ്ങ വീണ് പൊട്ടിയിട്ടും പിന്നെ കുറേയൊക്കെ ഇങ്ങനെ ഓരോരോ വെയിലുള്ള ഭാഗത്തുള്ള ചട്ടികളൊക്കെ കുറേ പൊട്ടി. ഞാനിപ്പോൾ പഴയ സാധനത്തിൻ്റെ ആൾക്കാർ വന്നപ്പോൾ കുറേ ഓർക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം അങ്ങനെ കുറേ ചട്ടികളൊക്കെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. കുറേ ചെടികൾ അവിടെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ ചട്ടിയൊക്കെ വാങ്ങിക്കൽ കുറവാണ്. അപ്പോൾ ആകെ മടുത്തത് എന്താ വെച്ചാൽ തേങ്ങ വീണ് പൊട്ടുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ പൈസ പൈസ ഒക്കെ ഒപ്പിച്ച് പിന്നെ ചട്ടികളൊക്കെ വാങ്ങി ഉണ്ടാക്കി ഒക്കെ റെഡിയാക്കണ ചട്ടികളൊക്കെ പൊട്ടിപ്പോകാറുമ്പോൾ പിന്നെ ആകെ അങ്ങോട്ട് ചടപ്പ്, വാങ്ങിക്കാനൊരിത് തോന്നൂല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു പണീൻ്റെ ഇടയിൽ അതിൻ്റെ ഇടയിൽ മക്കൾ മദ്രസൊക്കെ വിട്ട് വന്ന് ചായ ഒന്നും കുടിച്ചിട്ടില്ല കേട്ടോ. അവർ ഇപ്പം തന്നെ വേണ്ടാന്ന് പറഞ്ഞു കണ്ട രണ്ടാളും കൂടി ഷട്ടിൽ കളിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചട്ടി ഉണ്ടല്ലോ, ഇത് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ, ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിൻ്റെ വീഡിയോസൊക്കെ ഒരുപാട് മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ. ഇപ്പോൾ ഇത് മഴത്ത് വെക്കാൻ പറ്റില്ല, മഴത്ത് വെച്ചാലാണെങ്കിൽ ആ ഒരു കയറ് പിന്നെ ആകെ വൃത്തികേടായി പോകും. അപ്പോൾ ഇത് ചട്ട ചെടി പോയിട്ട് കുറേ ആയി. അപ്പോൾ ഇനി ചെടിയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം വിചാരിച്ചിട്ടൊക്കെ ഒന്ന് കഴുകിക്കാണ്ട് ഇതാ അതേപടി അവിടെ തന്നെ കൊണ്ടുപോയി തൂക്കിയിട്ടിട്ടുണ്ട്. നല്ലോണം ഒന്ന് ബ്രഷ് ഇട്ട് പറ്റുന്നതിലൊക്കെ പോയിട്ടുണ്ട് ചളിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒന്ന് ചെടികളൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ചട്ടികളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണമല്ലോ. അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത പരിപാടി പറഞ്ഞാൽ പെയിൻ്റ് അടിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ ചട്ടിയല്ലേ. അപ്പോൾ ഈ ഒരു പെയിൻ്റ് എന്ന് പറഞ്ഞാൽ കുറേ മുന്നേ രണ്ട് വർഷം മുന്നേ വാങ്ങിച്ച് വെച്ചത് ഇക്കാരം. എന്തോ ഒരു ആവശ്യത്തിന് കാക്കാനോട് പറഞ്ഞിട്ട് പിന്നെ സ്കൈ ബ്ലൂ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് മൂപ്പര് റെഡ് കളർ കൊടുന്നതാണ് കേട്ടോ, കിട്ടിയില്ല എന്നും പറഞ്ഞുകാണ്ട് അങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് പിന്നെ ഞാൻ ആ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ വിട്ട് പിന്നെ പഠിക്കാനൊക്കെ പോയി, പിന്നെ വർക്കിന് പോയി, അങ്ങനെ ആയിട്ട് അത് അവിടെ കിടന്ന് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു ആ സംഭവം. പിന്നെ ഓർമ്മയിലേ ഇല്ല കേട്ടോ. എന്തോ ഒരു പരിപാടി ചെയ്യാനും വേണ്ടി വാങ്ങിപ്പിച്ചതാണ് ആളെ കൊണ്ട്, പിന്നെ ഓർമ്മയില്ല. അങ്ങനെ വാങ്ങിച്ചത് പിന്നെ അവിടെ കിടന്ന് പിന്നെ ഒരു ഓർമ്മ വന്നതാണ്. എന്താ നമ്മൾ ക്ലീനിങ് പണി ചെയ്തപ്പോഴാണ് പെയിൻറ്റ് കണ്ടത്, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഏതായാലും ഈ ഒരു പെയിൻറ്റ്, വേറെ പെയിൻറ്റ് ഉണ്ട് കേട്ടോ നമുക്ക് അടിക്കാൻ. അപ്പോൾ ഏതായാലും ഈ ഒരു പെയിൻറ്റ് അടിക്കല്ല, തുറന്ന് നോക്കിയതാണ്, ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. നമ്മൾ പൊട്ടിക്കാത്തതല്ല, അതുകൊണ്ട് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ പെയിൻറ്റ് അടിക്കണ പാത്രവും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അതൊന്നും ഇപ്പോൾ കാണില്ല. അപ്പോൾ ഇതൊക്കെ ദാരിദ്ര്യം പിടിച്ച പോലെ ഒരു ചിരട്ട ഒപ്പിച്ച് കൊടുന്നിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. കുറച്ച് പെയിൻറ്റ് നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ട് അതിൽ കുറച്ച് മണ്ണെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ സെറ്റാക്കി എടുത്തേക്കാണ്. അപ്പോൾ ഈ ഒരു ചിരട്ടയിൽ ഇങ്ങനെ മൂന്ന് കല്ലൊക്കെ വെച്ച് ചിരട്ട നിൽക്കാനും വേണ്ടി വെച്ചതാണ് സംഭവം. പക്ഷേ അത് വെച്ചപ്പോൾ എനിക്ക് ഭയങ്കര നെസ്റ്റ് അടിച്ചു പോയിട്ടാവും. നമ്മൾ കുട്ടിക്കാലത്ത് കുറേ ഇങ്ങനെ കല്ലൊക്കെ കൂട്ടി വെച്ച് കൂട്ടാൻ കളിച്ചതൊക്കെ ഓർമ്മ വന്നിട്ട് ആ ഒരു ടൈമിൽ ചോറും കറിയൊക്കെ ഉണ്ടാക്കി വെച്ചത്.
അപ്പോൾ നമ്മളത് പെയിൻ്റ് അടിക്കാൻ വേണ്ടി മുറ്റത്ത് നിൽക്കുന്ന ഇടയിലാണ് ചെറുതായിട്ട് മഴ ചാറി. അപ്പോൾ പിന്നെ ഞാനിതൊക്കെ വേഗം സിറ്റ് ഔട്ടിക്ക് കയറി കണ്ട പേപ്പറൊക്കെ പിരിച്ചുകാണ്ട് സിറ്റ് ഔട്ടിലിരുന്ന് പെയിൻ്റ് അടിക്കാൻ വിചാരിച്ച് ഫാനൊക്കെ ഇട്ട്. അപ്പോൾ നമ്മളെ അയൽവാസിത്തെ കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ, നമ്മളെ കൂടെ ഇവിടെ മോളെ കൂടെ കളിക്കാൻ വന്നതാണ്. മോന് പിന്നെ ഫുട്ബോൾ കളിക്കാനും വേണ്ടി ഫ്രണ്ട്സുകളെ കൂട്ടത്തിൽ അങ്ങനെ പോയി. പിന്നെ ഇവർ രണ്ടാളും കൂടി ഇതാ ഇവിടെ ഇരുന്ന് കണ്ട് എന്തൊക്കെ പരിപാടികളൊക്കെയാണ്. അപ്പം ഇനി ഏതായാലും പെയിൻ്റ് അടിച്ചെടുത്താട്ടെ. പിന്നെ ആ ഒറ്റ രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെ അടിച്ചെടുത്തു കേട്ടോ പെയിൻറ്റ്. രണ്ട് പ്രാവശ്യം അടിച്ചാൽ അങ്ങനെ തട്ടിക്കുട്ടിയാണ് ഒപ്പിച്ച്, ആ ഉള്ള പെയിൻ്റ് അങ്ങോട്ട് ഒപ്പിച്ച്, എടുത്ത പെയിൻ്റ് അങ്ങോട്ട് ഒപ്പിച്ച്. രണ്ട് പ്രാവശ്യം അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളത് ഈ റെഡ് കളറായതുകൊണ്ട് പിന്നെ ഒറ്റ പ്രാവശ്യം തന്നെ അടിച്ചാൽ മതി. കാരണം ഈ ആ ഒരു കളറല്ലേ. പക്ഷേ ആ ബ്ലാക്ക് ചട്ടിമേൽ രണ്ട് പ്രാവശ്യമായിട്ട് അടിച്ചെടുത്തു കേട്ടോ. അപ്പോൾ ഈ ഒരു പണിയൊക്കെ രണ്ട് കുറച്ച് ദിവസം മുന്നേ ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു മൂടിക്കെട്ടുള്ള ദിവസങ്ങളാണ് കേട്ടോ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ ഇന്ന് വെയിലും വെളിച്ചമൊക്കെ ഉള്ളത്. അതിപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആകെ ഇരുട്ടുകൂടി പിന്നെ മഴ ചാറി കേട്ടോ. പിന്നെ മഴ നിന്നും ചെയ്ത് അങ്ങനെയൊക്കെ. അപ്പോൾ മഴക്കാലമായാൽ മഴ ഇങ്ങോട്ട് പെയ്താൽ നമുക്ക് പിന്നെ ഇങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കാൻ കുറച്ചൊരു മടിക്കാരം. എൻ്റെ കാര്യം അങ്ങനെയാണ് കേട്ടോ. ഞാൻ പെയിൻ്റ് അടിക്കുന്ന ഇടയിൽ കുറേ സംഭവങ്ങൾ നടന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മാർക്കറ്റിങ്ങിൻ്റെ സ്റ്റുഡൻസ് ഉണ്ടാവുമല്ലോ, ഓരോ പഠിപ്പിൻ്റെ ഭാഗമായിട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് വന്ന് അപ്പം അത് അവർ കുറേ സംസാരിച്ച് അങ്ങനെ പോയി. പിന്നെ ഞാനിങ്ങനെ പെയിൻ്റ് അടിക്കുന്നുണ്ട്, നിങ്ങൾ താത്ത ഒന്ന് നോക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊന്നും നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് കാണ്ട് അതിൻ്റെ ഇടയിൽ വേറൊരു അവലോരം വന്ന് അയാളോട് സംസാരിച്ച് അങ്ങനെ അയാൾ പോയി. പിന്നെയാണ് അതിൻ്റെ ഇടയിൽ പിന്നെ അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇന്നൊരു കല്യാണമുള്ള കാര്യം അറിഞ്ഞത് കേട്ടോ. നമുക്ക് ഓർമ്മയിലേ ഇല്ല കല്യാണം, നാളെയാണ് പതിനാലാം തീയതി എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ സമയമാണെങ്കിൽ പത്തര ആയിട്ടുണ്ട്. പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ പതിനൊന്നര ആകുമ്പോൾ കല്യാണത്തിന് പോകണമല്ലോ. അങ്ങനെ ഞാൻ എന്നോട് പോരാൻ പറഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു പണിയിലല്ലേ, നമ്മൾ കല്യാണമുള്ള ആ ഒരു ഇതില്ലല്ലോ. അപ്പം ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ പറഞ്ഞ് അങ്ങനെ പിന്നെ മക്കളെ പറഞ്ഞേക്കണ വിചാരിച്ചു. കാരണം ഓലൊന്നും റെഡി ആവില്ല വിചാരിച്ചിനി. പക്ഷേ അവരൊക്കെ പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് കുളി മാറ്റലൊക്കെ കഴിച്ച് അവരെ ഒരുക്കാൻ നിന്നിട്ട് ഈ ഒരു പെയിൻറ്റ് പണീൻ്റെ ഇടയിലാണത്. അപ്പം പെയിൻറ്റ് പകുതി അടിച്ചിടത്തോടത്തുനിന്ന് ഇട്ടെറിഞ്ഞൊക്കെ പോയി. അടിച്ചതൊക്കെ ആകെ ഒരു കഥ കഥ ആയിട്ടുണ്ട്. നമ്മളാ ഒരു എന്താ പറയുക വൃത്തിക്കായി കിട്ടിയില്ല കേട്ടോ. ആകെ ഒരു പിന്നെ വെപ്രാളം പിടിച്ച പരിപാടിയായിപ്പോയി. അങ്ങനെ പിന്നെ മക്കളെ രണ്ടാളും റെഡിയാക്കാനും അവർ മാറ്റി പോയി. പിന്നെ ഉമ്മയും കുട്ടികളും കൂടി അങ്ങനെ കല്യാണത്തിന് പോയി. ഞാൻ ഈ പെയിൻറ്റും ഒക്കെ കൈമേലയക്കണം, അതിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ റെഡിയായി പോവാൻ നേരമില്ല. അപ്പം ഞാനില്ല, നിങ്ങൾ പൊയ്ക്കോളി പറഞ്ഞ്. അങ്ങനെയൊക്കെയാണ് പിന്നെ കാര്യങ്ങൾ. അങ്ങനെ പെയിൻറ്റ് പണിയൊക്കെ കണ്ട് അവരെ പറഞ്ഞ ശേഷം മുഴുവനാക്കി നമ്മളിനിയിപ്പോൾ മുറ്റടിച്ച് തരാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളെന്ത് പണി ചെയ്ത്, പിന്നെ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല. തലേന്നത്തെ ചോറ് പിന്നെ മൂന്നാൾക്ക് കഴിക്കാനുള്ളത് അവിടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിളപ്പിച്ച് എനിക്കൊരു തട്ടിക്കൂട്ടൊക്കെ ഒപ്പിച്ച് കണ്ട് പിന്നെ അങ്ങനെ ചെയ്യാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. പിന്നെ ഓരൊക്കെ പോയി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്ക് ഫുഡൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര മടി. അപ്പം ഞാനുള്ളത് വെച്ചിട്ട് അങ്ങനെ പിന്നെ അഡ്ജസ്റ്റ് ചെയ്തു.
അങ്ങനെ മുറ്റടിച്ചേരലൊക്കെ കഴിഞ്ഞിട്ടാണ് നേരെ അകത്തേക്ക് കയറിയിരിക്കാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ക്ലീൻ ആക്കിയിട്ടുള്ള നമ്മളെ കർട്ടനൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യാണ്. ഫിറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുണ്ട് കേട്ടോ, കുറച്ചൊരു പണിയായിട്ട് തോന്നും, എന്നാൽ അത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും അതിൻ്റെ ഒരു ട്രിക്ക് മനസ്സിലായാൽ. അപ്പം ഇനി ഏതായാലും ഞാൻ ബാക്കിയുള്ള വീഡിയോസൊന്നും എടുക്കാൻ നിൽക്കണില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയിട്ടുണ്ട്. ഇനി ഭാഗം ഒന്ന് അടിച്ചേരി തുടക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Okay, bye.